He's going for goal! What a hit! What a hit! A
Hello guys, welcome to Football Central. അങ്ങനെ നമ്മൾ ഇന്ന് നോക്കുന്നത് പ്ലെയർ ഓഫ് the വീക്കിൽ വന്ന നമ്മുടെ കസീലോന്റെ ഒരു കാർഡാണ്. എന്താ പറയുക, ഒരു സെൻട്രൽ midfielder, ഒരു Power House എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതുപോലത്തെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ഉണ്ട് ആൾക്ക്. എല്ലാ ഒരു എന്താ ഒരു ഡിഫൻസീവ് മിഡ്ഫീൽഡറിന് വേണ്ട എല്ലാ സ്റ്റാറ്റസും ഉണ്ടെന്ന് പറയാം. പക്ക ഒരു ബോക്സ് ടു ബോക്സ് അല്ല, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. എന്താ പറയുക, ഡിഫൻസും അത്യാവശ്യം ഒഫൻസീവ്ലിയും ഡോമിനൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു midfielder തന്നെയാണ്. ആളുടെ സ്റ്റാറ്റസ് ആണെങ്കിലും എന്താ പറയുക, മെയിൻ പവർ ആളുടെ റൈസിങ് ഷോട്ട് കാര്യങ്ങളാണ്. നമ്മൾ കണ്ടതാണ് ലിവർപൂളിനെതിരെ ആളുടെ ആ ഒരു ഷോട്ട്. ആ ഒരു കാർഡാണ് ഇപ്പോൾ നിലവിൽ വന്നേക്കണത്.
Poor finish. He was always in control. He couldn't have placed them any better.
ആളുടെ kicking പവറും Rising ഷോട്ടും പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്താ പറയുക, പവറാണെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് എല്ലാം അടിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം ഗോളായി മാറുന്നുണ്ട്. അത്രയും kicking പവറും ഉണ്ട്, അതുപോലെ തന്നെ Rising ഷോട്ടൊക്കെ ഉള്ളൊരു കാർഡ് തന്നെയാണ്.
Substitute. United take the lead. Well, no goalkeeper would keep that out. It really was a bullet. Oh, the contact was fantastic.
അത്യാവശ്യം ബോക്സിന്റെ പുറത്തുനിന്ന് ഏത് ഏരിയയിൽ നിന്ന് കിട്ടിയാലും അടിച്ചു കഴിഞ്ഞാൽ കയറുന്നുണ്ട്.
Right on the boot, still packed a lot of venom for what was a really potent strike.
ആളുടെ പവർ തന്നെയാണ്, Rising ഷോട്ടാണെന്ന് പറയാം. പെട്ടെന്ന് തന്നെ ട്രിഗർ ആവുന്നുണ്ട്. ആളുടെ അടി അത്രയും പവർ ആയതുകൊണ്ടാണ്. രണ്ട് ഫൂട്ടിന് ഓടിക്കുന്നുണ്ട് അത്യാവശ്യം. സോ എന്തായാലും ഒരു പവർഫുൾ ആയിട്ടൊരു കാർഡ് തന്നെയാണ്. ആളുടെ passing qualities ആണെങ്കിലും അത്യാവശ്യം ആള് എന്താ പറയുക, എല്ലാ ക്വാളിറ്റീസും ഉണ്ട്.
Devoid of any complexity, but boy, was that certain. Oh, I don't think he could have asked for a better ball in there, Peter.
ആളുടെ പാസിങ് ക്വാളിറ്റീസ് നമുക്കിവിടെ കാണാം.
All he had to do was get in position.
അത്യാവശ്യം ക്രോസ് ഇടും, രണ്ട് ലെഗിനും ക്രോസ് ഇടും. എന്താണ് പറയുക, സൂപ്പറായിട്ടുള്ളൊരു പാസിങ് ക്വാളിറ്റീസും കൂടി ഉള്ളൊരു ബോക്സ് ടു ബോക്സ് കാർഡ് തന്നെയാണ്.
An extraordinary start!
ഈ ഒരു ഗോൾ നോക്കിയാൽ കാണാം, അടിച്ചിട്ട് പവറാണെന്ന് പറയാം.
Through in next to no time.
Goal കീപ്പറിന്റെ കൈ തട്ടിയാണ് കയറുന്നത്.
That's the perfect confidence boost they needed.
so അത്രയും കിക്കിംഗ് പവർ ഉള്ള ഒരു കാർഡ് തന്നെയാണ്. Rising Shot trigger ആയി കഴിഞ്ഞാൽ എന്തായാലും അതൊരു ഗോൾ തന്നെ ആയിരിക്കും.
Brilliant.
പലപ്പോഴും നമുക്ക് കാണാൻ പറ്റും അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് കിട്ടാറുണ്ട് എന്ന് പറയാം. പിന്നെ അത് മാത്രമല്ല, ആളുടെ പാസിംഗ് ക്വാളിറ്റീസ് cross ആയാലും ഇതുപോലെ ചിപ്പ് ചെയ്തിട്ട് ആ മിക്ക പന്തും ആൾക്ക് സ്ട്രൈക്കറെ ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളതാണ്.
Clearly executed that with considerable confidence. It only took seconds to score once the ball was recovered.
so അത്രയും Powerful ആയിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്.
After 21 minutes is number 9, Erling Haaland. Erling Haaland.
എപ്പോൾ നോക്കിയാലും അത്യാവശ്യം പ്ലെയറായിട്ട് കണക്ട് ചെയ്യാൻ പറ്റിയ രീതിയിലായിരിക്കും ആൾ നിൽക്കുന്നത്. എന്താ പറയുക, ഒരു കളി ക്രിയേറ്റീവ് ചെയ്യാനും ആൾ ഇറങ്ങി വരാറുണ്ട്. അതുപോലെ തന്നെ എപ്പോഴും ഒരു എന്താ പറയുക, ഒരു ബെല്ലിംഗ്ഹാം പോലെ ഒന്നും ആൾ എപ്പോഴും ബോക്സ് ടു ബോക്സ് ആയിട്ട് ഓടിക്കേറിയില്ല. ഡിഫെൻസീവ്ലി ഒത്തിരി ഇറങ്ങി വന്ന് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. എന്താ പറയുക, ഒരു ഓർക്കസ്ട്രേറ്റർ ടൈപ്പ് ആണെന്ന് പറയാം. അത് മാത്രമല്ല ബോക്സ് ടു ബോക്സ് തന്നെയാണ്, പക്ഷേ ഏത് ടൈമും ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് കളിക്കുന്ന ഒരു പ്ലെയർ ആയിരിക്കില്ല. അതുപോലെ തന്നെ ആളുടെ ത്രൂ പാസും ഇവിടെ നമുക്ക് കാണാൻ പറ്റും. അത്യാവശ്യം എന്താ പറയുക, ഫ്ലെക്സിബിൾ ആയിട്ട് തന്നെ കളിക്കാൻ പറ്റും. ഡബിൾ ടച്ചും കാര്യങ്ങളും ഇല്ലെങ്കിലും ആളുടെ ടേൺ ഉപയോഗിച്ചൊക്കെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ഓപ്പോണന്റിനെ ബീറ്റ് ചെയ്യാൻ പറ്റും. ആളുടെ പാസിംഗ് ക്വാളിറ്റീസ് എല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
Manchester United take the lead.
The goal scorer for Manchester United after 8 minutes is
It was the crispest of hits. He just crashed it in.
Oh, the contact was fantastic, right on the bootlaces, and it packed a lot of venom for what was a really potent strike.
number 25, Caicedo.
So just the one early goal to report so far. 1-0 the score. Bernardo Silva in acres of space out wide. Terrific header! He's done well to get his head on that, but not the most accurate pass. That's a good ball played into space. Oh, good ball.
Defensively ആൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സോളിഡാണ്. നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ആളുടെ എന്താ പറയുക ഫിസിക്കലായാലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഉണ്ട്.
Haaland! Oh, so... And it seems, Jim, as though they found one.
ടാക്ലിങ് ആയാലും എന്താ പറയുക ഒരു കളി റീസെറ്റ് ചെയ്യാനുള്ള
Yeah, and if that allows them to get people running at and even...
That's wonderfully done.
അടിപൊളിയാണ്. ഈ നമ്മുടെ goal കീപ്പറിൽ നിന്ന്
Crisp hit, true finish.
Well, most of those go high
ball വാങ്ങിച്ച് കളി റീസെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു top
For Manchester
and wide because of their
player തന്നെയാണ്.
United,
difficulty. He made
എന്താ പറയുക ഒരു
after 63
it look like he does it
double ടച്ചോ അത്
minutes is
every day.
ഭയങ്കര സ്കില്ലോ കാര്യങ്ങളോ ഇല്ല.
number 9, Erling Haaland.
പക്ഷെ ആളുടെ സ്പീഡും കാര്യങ്ങളും ഉപയോഗിച്ച് ആൾ നല്ല രീതിയിൽ തന്നെ ഓപ്പോണന്റിനെ ബീറ്റ് ചെയ്ത് ഫ്രണ്ടിലേക്ക് വരാറുണ്ട്. സോ
Intensity.
Well, learning from your mistakes and not repeating them is never completely guaranteed.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമുക്ക് കളിക്കാൻ പറ്റി. ഇത് നോക്കിയാൽ കാണാം ആളവിടെ ഓപ്പോണന്റിനെ beat ചെയ്ത് തന്നെയാണ് ആ ഷോട്ട് എടുക്കണേന്ന് പറയാം.
And he's had a hit! Superb from Caicedo. That is a gem! And surely that settles it.
The goal scorer for Manchester United after 68 minutes is number 25, Caicedo.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആൾ പെർസിസ്റ്റന്റും കാര്യങ്ങളൊക്കെയാണ്.
Manchester United have hit a quick-fire double here.
ആളുടെ ഈ പറഞ്ഞ പോലെ ടേൺ ഉപയോഗിച്ച് സ്പീഡും ആക്സലേഷനും ഉപയോഗിച്ചൊക്കെ ആൾ നല്ല രീതിയിൽ തന്നെ ഫ്രണ്ടിലോട്ട് പുഷ് ചെയ്ത് ഓടിപ്പോകുന്നുണ്ട്.
Plays a delicate ball. Good ball over the top.
പാസ്സായാലും അത് കഴിഞ്ഞ് ബോൾ റിലീസ് ചെയ്യാനുള്ള ടൈമൊന്നും അധികം ഇല്ല.
Bellingham did well to emerge with the ball.
so അത്രയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ Defensively ആൾ ഓർഗനൈസ് ആയിട്ട് നിന്നോളും.
That's a contest to keep an eye on.
എന്തായാലും നല്ലൊരു എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മിഡ്ഫീൽഡറാണ്.
He has found a way through. Yes, great.
അപ്പോൾ കിട്ടാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ടൈപ്പ് card തന്നെയാണ്.
And he's looking to catch him up. Oh, he just cannot get away.
അപ്പം എന്തായാലും കിട്ടിയവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കാം.
He needs a minder, and one of his teammates should be picking up on that, and quickly.
top class midfielder തന്നെയാണ് ആൾ എന്തായാലും. അപ്പം എന്തായാലും യൂസ് ചെയ്ത് നോക്കാം.